വക്രതുണ്ഡമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ദക്ഷിണാമൂർത്തയേ നമഃ. അനേകജന്മസംപ്രാപ്ത കർമ്മബന്ധവിദാഹിനെ ആത്മജ്ഞാനപ്രദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയം സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച ദക്ഷിണാമൂർത്തി സ്തോത്രം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്തോത്രമാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. വിശ്വം ദർപ്പണദൃശ്യമാനനഗരീ തുല്യം നിജാന്തർഗതം പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭൂതം യഥാ നിദ്രയാ. യ സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ഒരു കണ്ണാടിക്കുള്ളിൽ കാണുന്ന ഒരു നഗരം പോലെ അവൻ തൻ്റെ ഉള്ളിൽ മുഴുവൻ പ്രപഞ്ചത്തെ പ്രപഞ്ചത്തെയും പ്രതിഫലിപ്പിക്കുന്നു. പക്ഷേ അത് പുറത്തുള്ളതുപോലെ മാത്രമേ ദൃശ്യമാകൂ. ഉറക്കത്തിൽ ഒരു സ്വപ്നത്തിൻ്റെ മാന്ത്രിക മിഥ്യയെ യഥാർത്ഥമായി നാം കാണുന്നു. എന്നാൽ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ സത്യം മനസ്സിലാക്കുന്നു. അതുപോലെ ഈ പ്രപഞ്ചം സ്വയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. സത്യത്തിൽ അത് സ്വയത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ആത്മീയ ഉണർവിൻ്റെ സമയത്ത് നാം ഈ സത്യം അനുഭവിക്കുകയും ആത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും വിഭജിക്കാത്ത സിദ്ധാന്തം തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിൻ്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. ശ്ലോകം രണ്ട്. ബീജസ്യാന്തരിവാങ്കുരോ ജഗദിദം പ്രാഗ്നിർവികൽപ്പം പുനഃ മായാകൽപ്പിതദേശകാലകലന വൈചിത്രചിത്രീകൃതം.
മായാവീവ വിജൃംഭയത്യപി മഹായോഗീവ യോ മഹായോഗീവ യഃ സ്വേച്ഛയാ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. പ്രപഞ്ചത്തിൻ്റെ ബോധപൂർവവും വേർതിരിവില്ലാത്തതുമായ സത്യം അതിൻ്റെ വളർച്ചയ്ക്ക് ശേഷം വ്യത്യസ്തമായി കാണപ്പെടുന്ന ഒരു വിത്തിൻ്റെ മുള പോലെയാണ്. മായ ഈ സൃഷ്ടിയെ വ്യത്യസ്ത രൂപങ്ങളിലും സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും വൈവിധ്യമാർന്ന വശങ്ങളിലും ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിക്കുന്നു. ഒരു മഹായോഗി മാത്രമേ മായയോട് കളിക്കുന്നത് പോലെ തൻ്റെ സ്വന്തം ഇച്ഛാശക്തിയാൽ പ്രപഞ്ചത്തിൻ്റെ വികാസത്തിന് സാക്ഷ്യം വഹിക്കുന്നുള്ളൂ. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിൻ്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. യസ്യൈവ സ്ഫുരണം സദാത്മകമസത് കൽപ്പാർത്ഥകം ഭാസത്തെ സാക്ഷാത് തത്ത്വമസീതി വേദവചസാ യോ ബോധയത്യാശ്രിതാൻ. യത്സാക്ഷാത്കരണാദ് ഭവേന്ന പുനരാവൃത്തിർഭവാംഭോനിധൗ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. അവൻ്റെ ഇഷ്ടത്താൽ ഈ അയഥാർത്ഥവും അജ്ഞാതവുമായ അസ്തിത്വം യഥാർത്ഥമായി തീരുകയും അതിൻ്റെ അർത്ഥം നേടുകയും ചെയ്യുന്നു. വേദങ്ങളിൽ പറയുന്നത് പോലെ തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് അത് സത്യത്തിൻ്റെ സാക്ഷാത്കാരത്തിന് കാരണമാകുന്നു. ആത്യന്തിക സത്യത്തിൻ്റെ ഈ ആത്മസാക്ഷാത്കാരം ലൗകിക അസ്തിത്വത്തിൻ്റെ സമുദ്രത്തിലെ ജനന മരണചക്രം അവസാനിപ്പിക്കുന്നു. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിൻ്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. ഇതോടുകൂടി ഈ മൂന്നാമത്തെ സ്തോത്രം ഇവിടെ പൂർണ്ണമാവുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ദക്ഷിണാമൂർത്തിയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി സ്വസ്തി സൂക്തങ്ങൾ ചൊല്ലി ഇവിടെ സമർപ്പിക്കാം.
യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പിന്നെ ആ ദക്ഷിണാമൂർത്തിയുടെ കൃപാകടാക്ഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.